എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനാമിക വളരെ സങ്കടത്തിൽ. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന പലിശക്കാരൻ ഉപേന്ദ്രനാണ്. അച്ഛൻ പണം കൊടുത്തില്ലെങ്കിൽ തന്നെ ഇവിടെ അവന്മാർ മിക്കവാറും തീർക്കും. തീർത്തില്ലെങ്കിൽ മിക്കവാറും കല്യാണം കഴിഞ്ഞതിന് ശേഷമേ തന്നെ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തുള്ളൂ. അത് തന്റെ അനിയുടെയും കല്യാണം ആയിരിക്കില്ല. അനി മിക്കവാറും നന്ദുവിനെ വിവാഹം കഴിക്കും. അതിനുശേഷമായിരിക്കും തനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. കല്യാണം മുടങ്ങിക്കഴിയുമ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അനിയുമായിട്ട് എന്ത് കാണിച്ചാലും തന്റെ വിവാഹം നടക്കണം. ആ ഒരു ചിന്ത മാത്രമേ അനാമികയുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. കാരണം അനാമികയ്ക്ക് അറിയാം അത്രയും വലിയൊരു വീട്ടിലേക്ക് കയറി ചെല്ലാന്ന് പറഞ്ഞാൽ തന്റെ ഭാഗ്യമാണ്. ഒന്നുമില്ലാത്തടത്തുനിന്നായിരിക്കാം കയറി ചെല്ലാൻ പോകുന്നത്. കടവും കടത്തിന്റെ കൂടുമായിട്ടാണ് തന്റെ വീട്ടുകാരിക്കുന്നുള്ള സത്യം അനാമികയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ രക്ഷപ്പെടാനുള്ള ഏക മാർഗമാണ് അനന്തപുരി വീടെന്ന് പറഞ്ഞാല്. ഇതൊക്കെ ഓർത്തിരുന്നിട്ട് അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരെങ്കിലും രക്ഷിക്കാൻ വരുമോന്ന് പോലും അറിയത്തില്ല. ഈ സമയത്ത് നന്ദുവും നയനയും കൂടെ പോകരുത്. അപ്പം നന്ദു പറഞ്ഞു, ഇനി എങ്ങോട്ടായിരിക്കും അവന്മാര് പോകുന്നതെന്ന് അറിയത്തില്ലെന്ന് പറയണം. കാരണം ആ കാറിനെ ഫോളോ ചെയ്ത് അവര് പോയിക്കൊണ്ടിരിക്കണേ. കുറച്ചു ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടില്ല. അയ്യോ ചേച്ചി ആ കാറ് കണ്ടില്ലോ എന്ന് പറയാം. നീ ഒന്നുകൂടെ നോക്ക് നന്ദു എന്ന് പറയണം. അങ്ങനെ രണ്ടു വഴി തിരിയുന്നുണ്ടായിരുന്നു. അങ്ങനെ നന്ദു പറഞ്ഞു, ഈ വഴി ഒന്ന് പോയി നോക്കാന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ കാറവിടെ സൈഡിൽ ഒതുക്കിയിട്ടേക്കുന്ന കണ്ടു. ഇത് കണ്ടപ്പോ നന്ദു പറഞ്ഞു, ദേ ചേച്ചി ആ കാറാ കിടക്കണേന്ന് പറയണം. നയന പറഞ്ഞു, അന്നെങ്കിൽ ഇവിടെ എവിടെയായാലും അവന്മാര് കാണുമായിരിക്കും മിക്കവാറും. അതേ അത് കണ്ടോ, അവിടെ ഒരു വീട് കണ്ടോ, മിക്കവാറും ആ വീട്ടിൽ ആളില്ലാത്തായിരിക്കും, അവിടെ ആയിരിക്കും അവന്മാരെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാന്ന് പറയാം. നയന പറഞ്ഞു, അല്ല നമുക്ക് ആദർശേട്ടൻ ആരോടെങ്കിലും വിവരം ഒന്ന് പറഞ്ഞാലോ? ഏയ് അത് വേണ്ട, ആദർശേട്ടൻ അറിഞ്ഞപ്പോ ശരിയാവത്തില്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പോയി നോക്കാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥയിലാണ് ജാനകി നടക്കുന്നത്. ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നീട് ജയന്റെ അരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നന്ദു ഈ പണി ചെയ്തേക്കുന്നേ. അവളായിരിക്കും തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന അനാമികനെ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അവൾ എത്ര തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാലും ദേ കല്യാണം ഇപ്പം മുടങ്ങിയാലും അനാമിക മോള് തിരികെ വരുമല്ലോ. അനാമിക മോള് തിരികെ വന്നു കഴിയുമ്പോ അനിയ അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് പറയാ. ഒരിക്കലും നന്ദു എന്ന് പറയുന്ന അവളെ ഈ വീട്ടിനകത്തേക്ക് ഞാൻ കേറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടൻ അജയൻ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ ഇങ്ങനെ പറയാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചെറിയ കാര്യമാണ് അവൾ ചെയ്തിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നല്ല അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഇത്ര വലിയ ചതി ഒരിക്കലും ചെയ്യണ്ടായിരുന്നു. ഒന്ന് കഴിയട്ടെ, കാര്യങ്ങളെല്ലാം കഴിയട്ടെ, എന്നിട്ട് വേണം ആ കനകേനൊന്ന് കാണാനായിട്ട്. കനക പറഞ്ഞു കൊടുത്തിരിക്കുന്ന ബുദ്ധിയായിരിക്കും അജയേട്ടേത്, അല്ലെങ്കിൽ ഒരിക്കലും അവളിങ്ങനെ ചെയ്യത്തില്ല നന്ദു എന്ന് പറയുന്നവള്. എന്ന് അവളെയൊക്കെ കണ്ടോ അന്ന് തുടങ്ങിയതാ ഈ അനന്തപുരി കുടുംബത്തിന്റെ കഷ്ടകാലം. ഏട്ടത്തിയൊക്കെ ഓരോന്ന് പറയെങ്കിലും ഞാനത് വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെങ്ങനെയാ സ്വന്തം മോന്റെ കാര്യം വരുമ്പോഴല്ലേ എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ.
എന്ന് പറയാണ്. അജയൻ പറഞ്ഞു, നീ എന്തിനാ ജാനകി ഇത്രമാത്രം ടെൻഷൻ അടിക്കണേ? ഒരു പക്ഷേങ്കിൽ വേറെന്തെങ്കിലും റീസൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെറുതെ എന്തിനാ നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുക. നന്ദുവിനെ കുറ്റപ്പെടുത്തിയതാണോ? ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, അവൾക്കാണ് ശത്രുതയുള്ളത്. അനാമിക മോൾ എന്നോട് ഒന്ന് പ്രത്യേകം പറയുകയും ചെയ്താ ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ ജീവിച്ചിരിക്കില്ല എന്ന്. അങ്ങനെയാണ് സംഭവിച്ച പിന്നെ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്റെ മരുമോളായിട്ട് ഞാൻ അവളെ സങ്കല്പിച്ചു കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, ഇവിടെ ഏട്ടത്തിയാണെങ്കിലും അവളെ സങ്കല്പിച്ചിട്ടുണ്ട് മരുമോളായിട്ട്. നവ്യേനെയോ ഈ പറയുന്ന നയനയോ ആരെയും ഏട്ടത്തി മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേങ്കിൽ അനാമിക മോളെ ഏട്ടത്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഈ സമയത്ത് ആദർശ് നേരെ അനിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ നീ ഒരു കാര്യം ചെയ്യാനി, നിനക്കറിയാവുന്നവരൊക്കെ അടുത്തൊക്കെ നീ ചെന്ന് ചോദിച്ചു നോക്ക്, എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാലോ. ഇനിയിപ്പൊ അനാമികയുടെ കസിൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കിട്ടാതിരിക്കില്ലെന്ന് പറയണം. അനി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പോകത്തില്ലെന്ന് പറയാം. എടാ ഇതെന്ത് സ്വഭാവം ഇത്? ആ അനാമികയുടെ വീട്ടുകാർ തന്നെ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും? ഇത്രയായിട്ട് നീ അവിടെ ഒന്നും ചെന്നില്ലെന്ന് പോലും പറയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നീ അവിടം വരെ പോയിട്ട് വരാൻ പറയണം. അതെ ആദർശേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പോകത്തില്ല എന്ന് പറയണം. എനിക്കിഷ്ടമില്ല അങ്ങോട്ട് കയറി ചെല്ലാനെന്ന് പറയാം. തുടങ്ങി അവൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയാ. ദേ അനി, കുറച്ചു ദിവസം കഴിയുമ്പോ നിന്റെ ഭാര്യയായിട്ട് വരേണ്ട അവളിങ്ങോട്ട്, അതുകൊണ്ട് ആ കാര്യം നിന്നെ മറക്കല്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം ആദർശേട്ടാ, പക്ഷെ എനിക്കറിയത്തില്ല, എനിക്ക് അവളുമായിട്ടൊരു മാനസികമായിട്ടൊരു അടുപ്പം തോന്നില്ലെന്ന് പറയാം. ഇനിയിപ്പൊ ഞാൻ നിന്നോട് കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു പറയണം. ഈ സമയം നയനയ്ക്കും വല്ലാത്ത ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദു പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് കയറുവാ. പക്ഷെ നയനയ്ക്കൊരു ആശ്വാസമുണ്ട്, ഒരു 3-4 പേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദു എന്താണല്ലോ ഉറപ്പായിട്ടും അവരെ ഇടിച്ച് ഇഞ്ചി പരുവാക്കും എന്നുള്ള കാര്യം അറിയാം. പിന്നീട് അവരങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പുറത്ത് നിന്നപ്പോ അവിടെ ആരെയും കണ്ടില്ല. ചേച്ചി ശബ്ദം ഉണ്ടാക്കാതെ പോവാം, ഒരു പക്ഷേങ്കിൽ ഇതിനകത്ത് ആരെങ്കിലും കാണുമായിരിക്കും. ഇനിയിപ്പോ അനാമികനെ ഇതിനകത്താണെങ്കിലോ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നു പറയാനും പറ്റത്തില്ലോ. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെല്ലുമ്പോഴത്തേനുമാണ് ഒരുത്തൻ അവിടെ നിങ്ങോട്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പൊ പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ നയനെ കണ്ടു വെച്ചു, നീയൊക്കെ ഏതാടിയും ചോദിക്കുവാണ്. ഇത് കേട്ട നന്ദു പറഞ്ഞു, ഞാനൊക്കെ ഏതാ കാണിച്ചരടെന്ന് പറഞ്ഞു. ഒറ്റ അടിയായിരുന്നു അവന്റെ കർണക്കുറ്റി നോക്കി. അവൻ പമ്പരം കറങ്ങുന്ന പോലെ താഴെ വീഴുവാണ്. ഒന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. അതിനിപ്പുറം അവന് രണ്ടാമത്തെ അടിയും കൂടെ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ അവന്റെ ബോധം കൂടെ പോവാണ്. ഈ സമയത്ത് നയനയോട് നന്ദു പറഞ്ഞു, അത് ചേച്ചി ഒരു കാര്യം ചെയ്യാ, അനാമി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറയണം. ഇത് ഞാൻ ഇനിയും മിക്കവാറും ആൾക്കാർ കാണുമായിരിക്കും ഇതിനകത്ത്, എത്ര പേരുണ്ടെന്ന് പോലും അറിയത്തില്ല. അറിയാലോ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചി സേഫ് ആയിട്ടിരിക്കണമെന്ന് പറയാം. നന്ദുവിനറിയാം, നന്ദു പിന്നെ എന്തെങ്കിലും ഇടി അടിയെ കൊടുത്ത് നിന്നോളും. പക്ഷെ നയനെ സംബന്ധിച്ച് അങ്ങനെയല്ല. പിന്നീട് നയനോട് പറഞ്ഞു, ആരെങ്കിലും വരുവാണെങ്കിൽ ചേച്ചി മറിഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ ഓടുക എന്തെങ്കിലും ചെയ്തോളെന്ന് പറയാം. പിന്നീട് നന്ദു പതുക്കെ അങ്ങോട്ട് നീങ്ങുവാണ്. അങ്ങനെ നീങ്ങി കഴിയുമ്പോൾ അകത്തേക്ക് നോക്കി കഴിയുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ 2-3 പേര് ഇരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് നയനയ്ക്ക് ആംഗ്യം കൊടുക്കുവാണ്. നയന പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണ്. പിന്നെ നന്ദു അങ്ങോട്ട് ചെന്നിട്ടൊരു പോരാട്ടം തന്നെയാണ് നടത്തിയത്. അവസാനം അവനെല്ലാം ഇടിച്ചിഞ്ച പരുവാക്കാണ്. അങ്ങനെ ഇഞ്ച പരുവാക്കിയതിന് ശേഷം നന്ദു ഒരുത്തനെ കഴുത്തെ പിടിച്ച് കുത്തി ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്. എന്നിട്ട് ഈ സത്യം പറയടാ, നീയൊക്കെ ഏതാ, ആര് പറഞ്ഞിട്ടാണ് ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടോ നമ്മൾ ദൈവത്തെ ഓർത്തൊന്നും ചെയ്യില്ല, ഞാൻ പറയാന്ന് പറയാണ്. ഈ സമയത്ത് നയന അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, അനാമികനെ ഇങ്ങനെ കയ്യൊക്കെ കെട്ടിയിട്ടേക്കോ കസാരയില്. പെട്ടെന്ന് അനാമികയെന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുവാണ് നയനെ അങ്ങോട്ട്. നയനെ കണ്ടതും അനാമിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം വന്നു. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു ഇത്. കാരണം നയനെ ഇങ്ങോട്ട് വരുമെന്നും അല്ലെങ്കിൽ നന്ദു ഇങ്ങോട്ട് വരുമെന്നൊക്കെ ഉള്ളത്. കാരണം അനാമിക കണ്ടിട്ടുണ്ടായിരുന്നു നന്ദു ആ ഗുണ്ടകളെ എടുത്തിട്ടിരിക്കുന്നതൊക്കെ. ഇവളോട് താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും തന്നെ രക്ഷിക്കാനായിട്ട് ഇവളാണല്ലോ വന്നേന്നൊരു ചിന്ത അനാമികയുടെ ഉള്ളിൽ പെട്ടെന്നുണ്ടാവുന്നുണ്ട്. ഒരു കാര്യമില്ലായിരുന്നു വന്ന് രക്ഷിക്കേണ്ടേ, താൻ ചെല്ലാതിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും അവള്. അങ്ങനെയാണെങ്കിൽ അനിക്ക് നന്ദുവിനും ഒന്നാകാം. പക്ഷെ അവളത് വിചാരിച്ചില്ല. പെട്ടെന്ന് നയന വന്നിട്ട് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അനാമികയുടെ കയ്യിലെ കെട്ടയ്ക്ക് അങ്ങോട്ട് അഴിക്കുവാണ്. കെട്ടയ്ക്ക് കഴിച്ച് കഴിയുമ്പോ എന്താ, ആരാ ഇതൊക്കെ ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഈ സമയം നന്ദു അങ്ങോട്ട് വന്നു. നന്ദു വന്നിട്ട് പറഞ്ഞു, ബാ ചേച്ചി നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ അനാമികയും കൊണ്ട് പുറത്ത് കിടക്കുക. പുറത്ത് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്ത് പറ്റിയത് അനാമിക, നിന്നെ ആരാ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ചു കെട്ടിയിട്ടെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ആരാ ചെയ്തേന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയാ. ഉള്ള സത്യം പറയാൻ മടിച്ചു. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ വീടിന്റെ അവസ്ഥ എല്ലാവരും അറിയൂലോ, അതൊരു കാരണവശാലും പാടില്ല. വലിയ കുടുംബക്കാരാ പൈസ പാർട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് അനന്തപുരിയിലേക്ക് ചെന്ന് കയറുന്നേ. അഷ്ടിക്ക് വകയില്ല എന്നുള്ള കാര്യം അവർക്കാർക്കും അറിയത്തില്ല. 101 പവനൊക്കെ കൊടുക്കാന്നും പറഞ്ഞ് ഇരിക്കുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അനാമികയുടെ ഉള്ളില്. നീ വിരങ്ങാനും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമൊരു നാണക്കേട് വേറെയില്ല. കല്യാണം മുടങ്ങിയിട്ടുണ്ടെ പിന്നെ എന്ത് ചെയ്യും, ആ ഒരു ചിന്തയായിരുന്നു അനാമികയുടെ ഉള്ളില്. പെട്ടെന്ന് നയനോട് ഒരു കാര്യം ചെയ്യാം, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അവരെന്താണോ അന്വേഷിച്ചോളൂന്ന് പറയണം. അനാമിക നീ വേണ്ട വേണ്ട, അതിന്റെ ഒന്നും കാര്യമില്ലെന്ന് പറയാം. നന്ദി ചോദിച്ചാ എന്താ അനാമിക അങ്ങനെ പറഞ്ഞ? അല്ല, പോലീസും കേസൊക്കെ ആയ നാട്ടുകാരൊക്കെ അറിയും, വല്ലാത്ത പ്രശ്നമല്ലേ, ഞാൻ എന്റെ അനിയുടെ കല്യാണം നടക്കാൻ പോയിരിക്കുമല്ലേ, പിന്നെ അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ. ഈ സമയം നന്ദുവിനോട് പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാണ്. പക്ഷെ നന്ദു ഒന്നും മൈൻഡ് ചെയ്തില്ല. കാരണം നന്ദുവിനറിയാം നന്ദുവിന്റെ മനസ്സ് നീറുന്നുണ്ട് അനിയെക്കുറിച്ചോർത്ത്. എന്നാലും കുഴപ്പമില്ല, താൻ കാരണം അനാമികയ്ക്കൊന്നും വരില്ല. ഇനിയിപ്പോ എല്ലാരും തന്നെയല്ലേ കുറ്റപ്പെടുത്തുന്നേ, താൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാണ് അനാമികയ്ക്ക് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് നന്ദു അധികം മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. പിന്നീട് നയനോട് പറഞ്ഞു, അത് ചേച്ചി ഞാൻ അങ്ങോട്ട് പോയേക്കുവാന്ന് പറയണം. അപ്പൊ നയന പറഞ്ഞു, അല്ല നന്ദു, അനാമികനെ കൊണ്ട് വീട്ടിൽ വേണ്ടെന്ന് ചോദിക്കുക. ശരി ഞാൻ ചേച്ചിയോടെ വരാന്ന് പറയണം. അങ്ങനെ അനാമികയും കൊണ്ട് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതിയും വേണും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അനാമികനെ കണ്ടത് ഭയങ്കര സന്തോഷമായി. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ് മോളെന്നും പറഞ്ഞിട്ട്. അല്ല മോളെ, നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുക. നന്ദു വന്നിട്ടുണ്ടായിരുന്നു. നന്ദു നയനേച്ചിയും കൂടെ വന്ന് എന്നെ രക്ഷിച്ചെന്ന് പറയാ. ഈ സമയം അവർക്ക് ഭയങ്കര സംശയം.
ഇവളെങ്ങനെ പോയി രക്ഷിച്ചെന്നൊക്കെയുള്ളെ. പക്ഷെ ഈ സമയത്ത് നയന ചോദിച്ചു, അല്ല ആരാ അങ്കിളെ ഇവളെ പിടിച്ച് കെട്ടിയിട്ട് ആരാണ്, ശത്രുക്കൾ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് അങ്ങനെ ശത്രുക്കളൊന്നും ഇല്ലാന്ന് പറയാ. അപ്പൊ പൈസ കൊടുക്കാനുള്ള ആൾക്കാരാണ് പിടിച്ച് ഉപദ്രവിച്ചതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരമൊന്നും നാണക്കേടില്ലാന്ന് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ചിലപ്പോൾ വല്ല വൈരാഗ്യബുദ്ധമുള്ളവരാരിലൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്യുന്നേ. കാരണം ഞങ്ങളോട് വേറെ ആർക്കെങ്കിലും ശത്രു ഉണ്ടോന്ന് പോലും അറിയത്തില്ല. നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുമ്പോഴേ സ്വാഭാവികമായിട്ട് ശത്രുത ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറയാം. നയന പറഞ്ഞു, ഇനിയും സൂക്ഷിക്കണം, കല്യാണത്തിന് അധികം ദിവസമില്ല, ഇനിയിപ്പൊ അനാമികനെ അധികം പുറത്തൊന്നും വിടണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ശരിയെന്ന് പറയണം. അങ്ങനെ നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് നയനെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, നന്ദു വന്നില്ലായിരുന്നെങ്കിൽ മിക്കവാറും കല്യാണം മുടങ്ങിയാനെ, കൃത്യസമയത്ത് തന്നെ നന്ദു വന്നെന്ന് പറയാ. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല അവളെന്താ നിന്നെ വന്ന് രക്ഷിച്ചേ? നന്ദുവും അനിയും തമ്മിൽ പ്രണയത്തിലാന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എനിക്ക് തോന്നുന്നു അവർ പ്രണയത്തിലൊന്നും ആയിരിക്കില്ലെന്നാ. അങ്ങനെ പ്രണയത്തിലായിരുന്നെങ്കിൽ ഇപ്പൊ അവള് വന്ന് രക്ഷിക്കേണ്ട കാര്യമില്ല. അതെന്താ നീ മനസ്സിലാക്കാത്തെ? എനിക്ക് തോന്നുന്നേ ആ പെൺകുട്ടി നല്ലതാന്ന് എനിക്ക് തോന്നുന്നേന്ന് പറയണം. ഈ സമയം അനാമികയുടെ അച്ഛനും പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, ഒരു പക്ഷെ നീ ഉദ്ദേശിക്കുന്ന പോലെ എന്ന് കല്ല കാര്യങ്ങൾ, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട അനാമിക്ക് ഒരു സംശയം, ഇനിയിപ്പം നന്ദുവനെയും തമ്മിൽ ഫ്രണ്ട്സ് ആയിരിക്കുമോ? അങ്ങനെയാണ് നന്ദു മുമ്പേ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അവള് തന്നെ വന്ന് രക്ഷിക്കേണ്ട കാര്യം എന്താ? അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്. പിന്നീട് നന്ദുവിന് വീട്ടിലേക്ക് പോവാണ്. ഈ സമയം നയന വീട്ടിലേക്ക് കയറി വരുവാണ്. നയന വീട്ടിലേക്ക് വരുമ്പോ ആകെപ്പാടെ അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലെ ജാനകി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്ദു രക്ഷപ്പെടുത്തിയ വിവരമൊന്നും ജാനകി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നയന വന്നപ്പോ നയനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്താണ് ജാനകിയുടെ ഫോൺ ബില്ലടിച്ചത്. നോക്കിയപ്പോ അനാമയുടെ ഫോണിൽ നിന്നാ കോൾ വരുന്നത്. പെട്ടെന്ന് ജാനകി കോൾ എടുക്കുവാണ്. മോളെ നീ എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊരു കുഴപ്പമില്ല ആന്റി, ഞാൻ വീട്ടിലുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എത്ര സമയം ഞങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയാവോന്ന് ചോദിക്കുക. ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാം. ഇത് കേട്ടോണ്ട് നയനൊന്നും മിണ്ടാ നയനെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. അപ്പൊ ജാനകിയുടെ വിചാരം എന്താ, എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നന്ദുവ ചെന്ന് രക്ഷപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇതിന്റെ പുറകെ നന്ദുണ്ട്, അതൊക്കെ അറിയാൻ പോകുന്നുള്ളൂ ജാനകി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി നാളെ കാണാൻ പോകുന്ന ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അനാമിക ഇനിയിപ്പം നന്ദുവിന് വിട്ടുകൊടുക്കുമെന്ന് അറിയത്തില്ല. കാരണം ജീവൻ രക്ഷിച്ച, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അനാമയുടെ ഉള്ളിൽ ആ ഒരു അസഹ്യം കുശിപ്പുണ്ട് ഇപ്പോഴും നന്ദുവിനോട്. ഒരിക്കലും നന്ദു അനിയും തമ്മിൽ ഒന്നാവില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ എന്തോ വലിയ കാര്യമെന്ന് പറഞ്ഞാൽ അനാമയിരിക്കുന്നത്. പണമാണ് അവർക്ക് മുഖ്യം. അതുകൊണ്ടാണ് അവരിങ്ങനെ തീരുമാനം പോലും എടുക്കുന്നത്. പക്ഷെ പാവം നന്ദു ഇതൊന്നും അറിയില്ലാതെ നന്ദു നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.